വേഗത കുറഞ്ഞ ഇലക്ട്രിക് സ്കൂട്ടറിലും ഹെൽമറ്റ് നിർബന്ധം. നിയമത്തിൽ മാറ്റം വരുത്താൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് പോലീസ്. അപകട മരണങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഇത് ഒഴിവാക്കാനായി ശേഷി കുറഞ്ഞ ഇലക്ട്രിക് സ്കൂട്ടറുകൾ ഓടിക്കുമ്പോൾ ഹെൽമറ്റ് ധരിക്കണമെന്നത് നിർബന്ധമാക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് പോലീസ്. പരമാവധി സ്പീഡ് 25 കിലോമീറ്ററിൽ കൂടാതെ 250 വാട്ട്സിൽ താഴെ ശേഷിയുള്ള ഇലക്ട്രിക് സ്കൂട്ടർ ഓടിക്കുമ്പോൾ ഹെൽമറ്റ് ധരിക്കണമെന്ന് മോട്ടോർ വാഹന നിയമത്തിൽ പറയുന്നില്ല. എന്നാൽ ഈ കാര്യത്തിൽ മാറ്റം വരുത്തണമെന്ന് പോലീസ് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ലൈസൻസ് ഇല്ലാതെയും ഹെൽമറ്റ് ഇല്ലാതെയും ഉപയോഗിക്കുന്നതാണ് ഇത്തരം സ്കൂട്ടറുകൾ. എന്നാൽ കഴിഞ്ഞ ദിവസം എറണാകുളത്ത് ഇലക്ട്രിക് സ്കൂട്ടർ ഓടിച്ച 18-കാരൻ അപകടത്തിൽ മരിച്ച പശ്ചാത്തലത്തിലാണ് ഇത്തരം ആവശ്യവുമായി പോലീസ് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചത്. വിദ്യാർത്ഥികളടക്കം നിരവധി പേർ ഇത്തരം സ്കൂട്ടറുകൾ ഉപയോഗിക്കുന്നവരാണ്. അപകടമുണ്ടായാൽ തലയ്ക്ക് ക്ഷതമേൽക്കാനുള്ള സാധ്യത ഏറെയായതിനാലാണ് ഈ നിയമത്തിൽ മാറ്റം വേണമെന്ന് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഏതാനും ദിവസത്തിനു മുൻപ് രജിസ്ട്രേഷൻ വേണ്ടാത്ത ഇലക്ട്രിക് സ്കൂട്ടറുകൾക്ക് ഇൻഷുറൻസ് എടുക്കുന്നത് സംബന്ധിച്ച വിഷയം ചർച്ചയായതാണ്. എന്നാൽ വളരെ കുറവ് ആളുകൾ മാത്രമാണ് ഇത്തരം സ്കൂട്ടറുകൾക്ക് ഇൻഷുറൻസ് എടുത്തിരിക്കുന്നത്. അതിനാൽ ഇങ്ങനെയുള്ള വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടാൽ ഉടമയ്ക്ക് സാമ്പത്തിക ബാധ്യത നേരിടേണ്ടി വരും. രജിസ്ട്രേഷൻ വേണ്ടാത്തതിനാൽ ഇൻഷുറൻസ് വേണ്ട എന്ന ധാരണയാണ് മിക്ക ആളുകൾക്കും. രജിസ്ട്രേഷൻ വേണ്ടാത്ത ഇലക്ട്രിക് സ്കൂട്ടറുകൾക്ക് സാധാരണ വാഹനങ്ങളിലേതുപോലെ ഫുൾ കവർ തേർഡ് പാർട്ടിയായി ഇൻഷുറൻസ് ലഭിക്കുമെന്ന് ഷോറൂം ഉടമകളും ഇൻഷുറൻസ് കമ്പനിയും പറയുന്നു. 3000 രൂപ മുതൽ 5000 രൂപ വരെ 5 വർഷത്തേക്കുള്ള ഇൻഷുറൻസ് തുകയായി വരുന്നത്. രജിസ്ട്രേഷൻ നമ്പർ ഇല്ലെങ്കിലും വാഹനത്തിന്റെ ഷാസി നമ്പർ ഉപയോഗിച്ചാണ് ഇൻഷുറൻസ് എടുക്കുക. ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ കോടതി മുഖേന നഷ്ടപരിഹാരം ലഭിക്കും. രജിസ്ട്രേഷൻ ആവശ്യമില്ലാത്ത ഇലക്ട്രിക് സ്കൂട്ടറുകൾ സംബന്ധിച്ച മാനദണ്ഡം കേന്ദ്ര മോട്ടോർ വാഹന ചട്ടത്തിലുണ്ട്. സ്കൂട്ടറുകളിൽ ഉപയോഗിച്ചിരിക്കുന്ന ഇലക്ട്രിക് മോട്ടോറിന്റെ പവർ 250 വാട്ടിൽ താഴെ ആയിരിക്കണം. വാഹനത്തിന്റെ പരമാവധി വേഗത മണിക്കൂറിൽ 25 കിലോമീറ്ററിൽ താഴെയും. ബാറ്ററിയുടെ ഭാരം ഒഴികെ സ്കൂട്ടറിന്റെ ഭാരം 60 കിലോഗ്രാമിലും കുറവായിരിക്കണം. ഇക്കാര്യങ്ങൾ അംഗീകരിച്ച ടെസ്റ്റ് ഏജൻസി പരിശോധിച്ച് സർട്ടിഫിക്കറ്റ് നൽകിയിരിക്കണം.